നമസ്കാരം, വാച്ച് ലിസ്റ്റിൻ്റെ നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിലേക്ക് സ്വാഗതം. സ്വാതന്ത്ര്യദിനം കാരണം വെള്ളിയാഴ്ച മാർക്കറ്റ് അവധിയായിരുന്നതിനാൽ കഴിഞ്ഞ വ്യാപാര ആഴ്ച നാല് ദിവസം കൊണ്ട് പൂർത്തിയായിരുന്നു. എന്നിരുന്നാലും ആഴ്ച കാലയളവിൽ നേട്ടം കരസ്ഥമാക്കിയാണ് ഇന്ത്യൻ വിപണി ക്ലോസ് ചെയ്തത്. തുടർച്ചയായ ആറ് വ്യാപാര ആഴ്ചകളിലെ തിരിച്ചടിക്ക് ശേഷമാണ് ഇന്ത്യൻ വിപണി നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. പ്രധാന ഓഹരി സൂചികകളായ നിഫ്റ്റിയും സെൻസെക്സും ഒരു ശതമാനത്തോളം വർധന കുറിച്ചു. എഫ് എം സി ജി വിഭാഗം ഒഴികെ ബാക്കിയുള്ള സെക്ടറുകളെല്ലാം നേട്ടത്തോടെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇതിനിടെ നിർണായകമായ ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയും പൂർത്തിയായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഓഗസ്റ്റിലെ മൂന്നാം വ്യാപാര ആഴ്ചക്ക് തുടക്കമാകാൻ പോകുന്നത്. നിക്ഷേപകർക്ക് വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന രണ്ട് ഓഹരികളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. മണപ്പുറം ഫിനാൻസ്, സ്റ്റാർ സിമന്റ് എന്നീ ഓഹരികളുടെ ഫണ്ടമെന്റൽ ടെക്നിക്കൽ അനാലിസിസ് വിശദമായി നോക്കാം. പിന്റു, ആദ്യം മണപ്പുറം ഫിനാൻസ് ആണ് വിശകലനത്തിനായി പരിഗണിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ, എന്തൊക്കെയാണ് ഇതിൻ്റെ ഫണ്ടമെന്റൽ അനാലിസിസ്?
മണപ്പുറം ഫിനാൻസ് എന്ന് പറയുന്നത് കേരള ലിസ്റ്റഡ് കമ്പനിയാണ്. അതുകൊണ്ടൊരു മലയാളി കമ്പനി അല്ലെങ്കിൽ ഒരു കേരള ഓഹരിയാണെന്ന് നമുക്ക് പറയാം. ഇന്ത്യയിലെ പ്രമുഖ ഒരു ഗോൾഡ് ലോൺ കമ്പനിയാണ്, എൻ ബി എഫ് സി വിഭാഗത്തിലുള്ള കമ്പനിയാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിലും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചാണ് ഇപ്പോൾ വ്യാഴാഴ്ചത്തെ ഒരു ക്ലോസിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഒരു മാർക്കറ്റ് ക്യാപ് സ്മോൾ ക്യാപ് വിഭാഗത്തിൽ പെടുന്നതാണ്. ഗോൾഡ് ലോണിൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കമ്പനിയാണെന്നും പറയാം. ഇപ്പം വലിയ വ്യാഴാഴ്ച ക്ലോസ് ചെയ്തത് ഇരുന്നൂറ്റി അറുപത്താറ് രൂപ നിലവാരത്തിലായിരുന്നു. ഒരു സമീപകാലത്തൊരു ഒരു ശക്തമായ മുന്നേറ്റം കഴിഞ്ഞ ഒരു ആറ് മാസത്തിനിടെ നോക്കുമ്പോൾ കാണിച്ചിട്ടുള്ളൊരു ഓഹരിയാണ്. അതിൻ്റെ ഒരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ പറയുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തഞ്ചാണ്, നൂറ്റി മുപ്പത്തെട്ടാണ് ഫിഫ്റ്റി ടു വീക്ക് ലോ. ഇനി നമുക്കിതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം ആദ്യം എൻ്റെ ഒരു വാല്യുവേഷൻ മെട്രിക്സ് നമുക്ക് നോക്കുകയാണെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നോക്കുകയാണെങ്കിൽ ഇരുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് ട്വൻറ്റി എയ്റ്റ് പോയിൻറ്റ് ഫൈവ് മൾട്ടിപ്പിൾസിനാണ് ഉള്ളത്. അതൊരു ഇൻഡസ്ട്രി എബോവ്, ഇൻഡസ്ട്രി പിയുടെ നോക്കുമ്പോൾ അതിൻ്റെ എബോവ് ആണ്. അതേപോലെ തന്നെ നോക്കുമ്പോൾ ഒരു ten year median price to earning ratio അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ പി നോക്കുമ്പോൾ അതിൻ്റെ മുകളിലാണ് നമുക്ക് കാണാം. അപ്പം ഹിസ്റ്റോറിക്കൽ പി നോക്കുമ്പോൾ അതിൻ്റെ ഒരു average eight point eight seven multiples ആണെങ്കിൽ ഇപ്പോൾ ഉള്ളത് സ്റ്റോക്കിന് ഇപ്പോഴത്തെ നമ്മൾ നോക്കുമ്പോൾ ട്വൻറ്റി എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പോൾ രണ്ട് രീതിയിൽ നോക്കും, ഇൻഡസ്ട്രിയുടെ ആവറേജ് വെച്ച് നോക്കിയാലും ഒരു ഹിസ്റ്റോറിക്കൽ ആവറേജ് വെച്ച് നോക്കുമ്പോഴും ഇച്ചിരി ഒരു വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെന്ന് നമുക്ക് പറയാം. അതിൽ ഒരു അതേപോലെ തന്നെ ഈ ഡി വി ടു എബിറ്റ അല്ലെങ്കിൽ എൻ്റർപ്രൈസ് മൾട്ടിപ്പിൾസ് നോക്കുമ്പോൾ ഇലവൻ പോയിൻറ്റ് ത്രീ ആണ്. ഒരു എൻ ബി എഫ് സിയുടെ രീതിയിൽ നോക്കുമ്പോൾ ഒരു മോഡറേറ്റ് മോഡറേറ്റ്ലി എക്സ്പെൻസീവ് ആണെന്ന് പറയാം. പി ജി റേഷ്യോ അപ്പം price to earnings growth ratio നോക്കുകയാണെങ്കിൽ നെഗറ്റീവാണ്, എയ്റ്റ് പോയിൻറ്റ് എയ്റ്റ് ടു ആണ്. ഇതിപ്പോൾ റീസെൻ്റായിട്ടൊരു ഇ പി എസ് ഗ്രോത്തൊക്കെ സ്ലോ ചെയ്തതിൻ്റെ ഡൗൺ ആയിട്ടുള്ളതിൻ്റെ ഒരു വിഷയമാണത്. ഇപ്പം മണപ്പുറം ഫിനാൻസിൻ്റെ സബ് കമ്പനിയാണ് ആശീർവാദ് മൈക്രോ ഫിനാൻസ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു റൈറ്റ് ഓഫും, അത് മൈക്രോ ഫിനാൻസ് വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന മണപ്പുറത്തിൻ്റെ സബ് കമ്പനിയാണ് ആശീർവാദ് മൈക്രോ ഫിനാൻസ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില ആർ ബി ഐയുടെ നടപടികളൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലോണിൻ്റെ റൈറ്റ് ഓഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതിൻ്റെയൊക്കെ ഒരു ബാധ്യത മണപ്പുറം ഫിനാൻസിനുണ്ട്. അതൊക്കെ അവരുടെ ഒരു ഈ സമീപകാലത്തെ അവരുടെ ക്വാർട്ടർലി പെർഫോമൻസ് നോക്കുമ്പോൾ കാണാം. ഇതിൻ്റെ പ്രോ പ്രോഫിറ്റബിലിറ്റിയിലെ മാർജിൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി രണ്ട് ടൂൾ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുകയാണെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ആണുള്ളത്. അപ്പം അത് നോക്കുമ്പോൾ ഒരു ഫൈവ് ഇയർ ആവറേജിൻ്റെ വെച്ച് നോക്കാൻ പറയുമ്പോൾ താഴെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഒരു മണപ്പുറം ഫിനാൻസിൻ്റെ ഫൈവ് ഇയർ റിട്ടേൺ ഓൺ ഇക്വിറ്റിയുടെ ഒരു ആവറേജ് എന്ന് പറയുന്നത് സെവൻറ്റീൻ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആയിരുന്നുള്ളത്. ഇപ്പോൾ സ്റ്റോക്കിന് നോക്കുമ്പോൾ ടെൻ പോയിൻറ്റ് ടെൻ പെർസെൻറ്റേജിലാണുള്ളത്. അതിൽ തന്നെ R O C return on capital employed നോക്കുകയാണെങ്കിലും ഒരു കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിൻ്റെ വെച്ചിട്ട് നോക്കുമ്പോൾ ഒരു ഫെയർലി ലോ ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പം ഈ ഈ റിട്ടേൺ ഓൺ ഇക്വിറ്റി പറഞ്ഞതെല്ലാം കമ്പനിയുടെ റീസെൻ്റ് ആയിട്ടുള്ള ഒരു അണ്ടർ പെർഫോമൻസിനെ കൊണ്ട് വന്നിട്ടുള്ള വിഷയങ്ങളാണ്. ഈ ക്വാർട്ടർലി റിസൾട്ട് നോക്കുമ്പോൾ നമുക്ക് ആ ട്രെൻഡ് പ്രകടമാണ്. അപ്പം റവന്യൂ ഗ്രോത്ത് നോക്കുമ്പം ഒരു സെപ്റ്റംബർ ഇരുപത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വെച്ച് നോക്കുമ്പം ഒരു ഗ്രോത്ത് കാണിച്ചിരുന്നു. പക്ഷേ ഡിസംബർ ആയപ്പോൾ തൊട്ട് അതൊരു ഡിക്ലൈനിലോട്ട് പോയി. അതിൻ്റെ കാരണം ഈ ആശീർവാദ് മൈക്രോ ഫിനാൻസിൻ്റെ ഡെറ്റും കാര്യങ്ങളും ആ ഒരു ബാഡ് ഡെറ്റൊക്കെ ഒരു റൈറ്റ് ഓഫ് ചെയ്ത് ബന്ധപ്പെട്ട് വന്ന വിഷയങ്ങളാണ്. അപ്പം ഫിനാൻഷ്യൽ ഇയർ ട്വൻറ്റി ത്രീ വരെ ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ഒരു ക്വാർട്ടർലി നോക്കും നാനൂറ് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടിക്കിടയിലുള്ള ഒരു നെറ്റ് പ്രോഫിറ്റ് കാണിച്ചുകൊണ്ടിരുന്നതാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ സെപ്റ്റംബറിൽ ഈ ഒരു പ്രശ്നത്തിന് ശേഷം, ഒക്ടോബറിലെ ഈ ഒരു പ്രശ്നത്തിന് ശേഷം, അതായത് മൈക്രോ ആശീർവാദ് മൈക്രോ ഫിനാൻസിൻ്റെ ഒരു പ്രശ്നത്തിന് ശേഷം നോക്കുമ്പോൾ ഒരു ഭയങ്കര വോളറ്റാലിറ്റി കാണാം. ഇപ്പോൾ ജൂണിൽ ജൂൺ ക്വാർട്ടറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ക്വാർട്ടറിൽ അഞ്ഞൂ അഞ്ഞൂറ്റമ്പത്തേഴ് കോടി ഉണ്ടായിരുന്ന നെറ്റ് പ്രോഫിറ്റ് ഡിസംബറിലായപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തെട്ട് കോടിയിലേക്ക് താഴുകയും മാർച്ച് ആയപ്പോൾ അത് ഇരുന്നൂറ്റി മൂന്ന് കോടി ലോസിലോട്ട് പോയതാണ്. ഇപ്പം ജൂൺ ക്വാർട്ടർ, അതായത് ഈ നടപ്പ് സാമ്പത്തിക വർഷത്തെ ഒന്നാം പാദത്തിൽ നോക്കുമ്പോൾ അത് ഇച്ചിരി ബെറ്റർ ആവുന്ന ട്രെൻഡ് കാണിക്കുന്നുണ്ട്. നൂറ്റി മുപ്പത്തിരണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട് റീസെൻ്റ്ലി. അപ്പം ആ ഏണിംഗ് പെർ ഷെയർ ഒക്കെ ഒരു ഈ ഒരു കാരണത്തിൽ തന്നെ ലോസിലോട്ട് പോയതിൻ്റെയൊക്കെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് നമുക്ക് കാണാം. അതുകൊണ്ടാണ് ഒരു ഏണിങ്സ് വോളറ്റാലിറ്റി നമുക്ക് റീസെൻ്റ്ലി കാണാനാവുന്നത്. പിന്നെ നോക്കുമ്പോഴും ഈ പറഞ്ഞ കോമ്പറ്റീഷൻ ശക്തമാണ്, അങ്ങനെ പല ഘടകങ്ങളുണ്ട്. ഇനി ബാലൻസ് ഷീറ്റ് നോക്കുകയാണെങ്കിൽ ബോറോയിങ്സ് ഒക്കെ വർദ്ധിച്ചിട്ടുണ്ട്. Debt equity two point nine ആണ്. ഒരു എൻ ബി എഫ് സിയുടെ വെച്ച് നോക്കുമ്പോൾ ഒരു ഹൈ ലിവറേജ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. Book value per share one forty seven ആണ്. ഇപ്പം book value price to book value നോക്കുകയാണെങ്കിൽ വൺ പോയിൻറ്റ് എയ്റ്റ് ടൈംസേ ഉള്ളൂ. അപ്പം മറ്റുള്ള പി എ എതിരാളി കമ്പനികളുടെ വെച്ച് നോക്കുമ്പോൾ താരതമ്യേന റീസണബിൾ ആയിട്ടുള്ളൊരു ഇതാണ് കാണിക്കുന്നത്. പിന്നെ ക്യാഷ് ഫ്ലോ നോക്കുമ്പോഴും ഒരു പെർസിസ്റ്റൻ്റ്ലി നെഗറ്റീവാണ് റീസെൻ്റ്ലൊക്കെ കാണിച്ചിരിക്കുന്നത്. ഷെയർ ഹോൾഡിംഗ് നോക്കുമ്പോൾ ഈയിടയ്ക്കൊരു മാറ്റം കാണാം. അത് ബെയിൻ ക്യാപിറ്റൽ കമ്പനിയുടെ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമുക്ക് കഴിഞ്ഞൊരു വർഷം വന്നതാണ്.
പുറത്തു നിന്ന് കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വന്നിട്ടുണ്ടെന്നല്ലേ?
അതെ അതെ യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് ഇക്വിറ്റി സ്ഥാ പ്രൈവറ്റ് ഇക്വിറ്റി സ്ഥാപനമാണ് ബെയിൻ ക്യാപിറ്റൽ. ബെയിൻ ക്യാപിറ്റൽ ഒരു കൺട്രോളിങ് സ്റ്റേക്കിലോട്ട് ഇവർ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പം നിലവിലുള്ള പ്രൊമോട്ടർമാരെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കും ഒരു ജോയിൻറ്റ് ഓപ്പറേഷന് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേണൊക്കെ മാറിയിട്ടുള്ളത് നമുക്ക് ഷെയർ ഹോൾഡിങ്ങിൽ കാണാം. അല്ലെങ്കിൽ നോർമലി നോക്കുമ്പോൾ നോക്കുമ്പോൾ പ്രൊമോട്ടർ ഹോൾഡിങ്സിൻ്റെ ഒരു കുറയുന്നത് നമ്മൾ നെഗറ്റീവായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രൊഫഷണൽ ഒരു പ്രൊഫഷണലൈസേഷനിലേക്കും കമ്പനിയുടെ മാനേജ്മെൻറ്റ് സക്സഷനെ പറ്റിയിട്ടും ഒരു ചർച്ചകളുണ്ടായിരുന്നു. കാര്യം ഒരു ഫസ്റ്റ് ജനറേഷൻ കമ്പനിയാണ്, അപ്പം അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എങ്ങനെയാണെന്നുള്ള ചോദ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഒരു വളരെ പ്രൊഫഷണലി ആയിട്ടുള്ളൊരു പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫേം വരുന്നതിലൂടെ തന്നെ കമ്പനിക്ക് നെക്സ്റ്റ് ലെവൽ ഗ്രോത്തിലോട്ട് പോകാം, പുതിയ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കമ്പനിയുടെ പ്രവർത്തനങ്ങൾ ഡൈവേഴ്സിഫൈ, അങ്ങനെ പല ഗുണങ്ങളും അതിൻ്റെ അകത്തുണ്ട്.
അല്ല, ഇതിൻ്റെ ആക്ച്വലി ഇതിൻ്റെ ഓണർഷിപ്പ് തന്നെ മാറുമല്ലേ ഈ അപ്പോൾ?
അതിനെ പറഞ്ഞത് മാറുന്നുണ്ട്. അപ്പം ഇതൊരു ഒന്നാം തലമുറ കമ്പനി ആയിരുന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ തുടർ കമ്പനിയുടെ ബിസിനസ് കണ്ടിന്യൂറ്റിയെ സംബന്ധിച്ചൊരു കൺസേൺ ഒരു സമയത്തുണ്ടായിരുന്നു. അതുപോലെ ഇതൊക്കെ സ്റ്റോക്കിൻ്റെ ഒരു പെർഫോമൻസ് അണ്ടർ പെർഫോമൻസിനെ ബാധിച്ചിരുന്ന ഘടകങ്ങളാണ്. അപ്പോൾ അവിടെ ഒരു പ്രൊഫഷണലി ആയിട്ടുള്ളൊരു ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫേം വന്ന് ഇതിനെ ഏറ്റെടുക്കുന്നതോടുകൂടി തന്നെ കമ്പനിയുടെ മുന്നോട്ടുള്ളൊരു പോക്ക്. ഇപ്പോൾ നോക്കുമ്പോൾ എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള കമ്പനിയാണ്. പക്ഷേ വി പി നന്ദകുമാർ വന്നതിന് ശേഷമാണ് കമ്പനി ഇത്രയും വലിയ ലെവലിലേക്ക് എത്തിച്ച്. നാഷണൽ ലെവലിൽ തന്നെ നോക്കുകയാണെങ്കിൽ നാലായിരത്തി ഇരുന്നൂറോളം ബ്രാഞ്ചുകളുണ്ട്, ഇരുപത്തഞ്ചോളം സ്റ്റേറ്റുകളുണ്ട്. ഗോൾഡ് ലോണിൻ്റെ ബിസിനസ്സിൽ നോക്കുമ്പം ഇന്ത്യയിൽ രണ്ടാമത് നിൽക്കുന്ന കമ്പനിയാണ്. അപ്പോൾ അത്രയും എത്തിച്ചിന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആരെന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ ഒരു ഇതിനുള്ളൊരു ഉത്തരം നൽകിയതിലൂടെ ആ ബിസിനസ് കണ്ടിന്യൂറ്റി മാനേജ്മെൻറ്റ് സക്ഷ സക്സഷനിലൊക്കെ അതിൻ്റെ പിന്തുടർച്ചയിലൊക്കെ ഒരു ഉത്തരം കിട്ടിയതിന് പോസിറ്റീവായിട്ട് എടുക്കാമെന്നുള്ളതാണ് സൂചിപ്പിച്ചത്. നമ്മൾ നോർമലി നോക്കുമ്പോൾ പ്രൊമോട്ടറിൻ്റെ സ്റ്റേക്ക് കുറയുന്നതിനെ നെഗറ്റീവായിട്ട് എടുക്കേണ്ടതാണ്. പക്ഷേ നമ്മൾ ഈ പർട്ടിക്കുലർ കേസിൽ നോക്കുമ്പോൾ ഇതൊരു പോസിറ്റീവായിട്ട് വരുന്ന ഘടകമാണ്. അപ്പോൾ അവരുടെ റിസ്ക് മാനേജ്മെൻറ്റിലും ബിസിനസ്സിനൊക്കെ ഒരു ഡൈവേഴ്സിഫിക്കേഷനൊക്കെ ഒരു പ്രൊഫഷണലൈസേഷൻ വരുന്നതും കമ്പനിക്ക് ലോങ് ടൈമിൽ ഗുണകരമാണെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു സ്ട്രെങ്ത് എന്ന് പറയാവുന്നത് ഒരു സ്ട്രോങ് ബ്രാൻഡാണ്. ഗോൾഡ് ലോണിൽ നാഷണലായിട്ടുള്ള പ്രസൻസ് ഉണ്ട്, റീസണബിൾ ആയിട്ടുള്ള പ്രൈസ് ബുക്ക് വാല്യുവേഷനുമാണ്, ഒരു ലാർജ് റീറ്റെയിൽ കസ്റ്റമർ ബേസ് ഉണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഉള്ള ടേക്ക് ഓവറിനെ സംബന്ധിച്ചും കമ്പനിയുടെ ലോങ് ടൈം പ്രോസ്പെക്റ്റിന് പോസിറ്റീവാണ്. റിസ്ക് എന്ന് പറയുമ്പോൾ ഈ ഏണിങ്സ് ഒരു വോൾട്ടാലിറ്റി ഉണ്ട്. അത് ഈ മൈക്രോ ഫിനാൻസ് ലെൻഡിങ് കമ്പനിയുടെ മൈക്രോ ഫിനാൻസ് ലെൻഡിങ് ആമുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഘടകങ്ങളാണ്. അപ്പോൾ അതൊരു ഓപ്പറേറ്റിംഗ് എക്സ്പെൻസൊക്കെ റൈസ് ചെയ്യുന്നൊരു പ്രശ്നമുണ്ട്. ഒരു അതേപോലെ റെഗുലേറ്ററി റിസ്കുകൾ ഇനിയും വരാൻ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെയാണ് റിസ്ക് എന്ന് പറയാനുള്ളത്. ഇപ്പോഴത്തെ രീതിയിൽ നോക്കുമ്പോൾ, അതായത് ഇപ്പോൾ ഈ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞതിൻ്റെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ ബി എഫ് സിക്ക് പൊതുവെ ഒരു അനുകൂലാവസ്ഥയുണ്ട്. അതിൽ നിന്ന് ഉള്ള നേട്ടം ഇനി വരുന്നത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോൾ ഇച്ചിരി കോഷ്യസ് ആയിട്ട് തന്നെ പോകേണ്ട ഒരു സ്റ്റോക്കാണെന്ന് പറയേണ്ടിയിരിക്കുന്നത്. മീഡിയം ടൈമിലേക്ക് നോക്കുമ്പോൾ കുറച്ച് ക്ലാരിറ്റി കാര്യങ്ങൾ വരാനുണ്ട്. പക്ഷേ ലോങ് ടൈമിലേക്ക് നോക്കുമ്പോൾ ഈ R O E R O C ഒക്കെ ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു താരതമ്യേന ഭേദപ്പെട്ടൊരു ഓഹരിയാണെന്നും പറയാം.
ഇനി മണപ്പുറം ഫിനാൻസ് ഓഹരിയുടെ ടെക്നിക്കൽ അനാലിസിസ് നോക്കാം. ശിവ, മണപ്പുറം ഫിനാൻസ് ഓഹരിയുടെ ടെക്നിക്കൽ അനാലിസിസ് നൽകുന്ന സൂചന എന്താണ്?
നമസ്കാരം. നമ്മളിവിടെ മണപ്പുറം ഫിനാൻസ് ഈ സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇവിടെ ട്രെൻഡ് ലൈൻസ് അതേപോലെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യാം. ആദ്യം ഒരു സ്റ്റോക്ക് ഇവിടെ ഒരു ജൂൺ ആറാം തീയതി മുതൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടു കൂടി ഒരു അപ് ട്രെൻഡ് ജേണി ആരംഭിച്ച സ്റ്റോക്കാണ്. അതിനുശേഷം പിന്നീട് ഒരു ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ ഒരു റേഞ്ചിൽ റെസിസ്റ്റൻസ് ഫേസ് ചെയ്തു. പിന്നീട് ലോവർ ലോ ക്രിയേറ്റ് ചെയ്തു. ഇവിടെ ഒരു ചാനൽ നമുക്ക് വിസിബിൾ ആണ്. ഈ ഒരു ഡൗൺവേർഡ് ചാനലായിരുന്നു സ്റ്റോക്ക് കൂടുതലും പോയിക്കൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് നാലാം തീയതി സ്ട്രോങ് ആയിട്ടുള്ളൊരു മരബോസ് ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോട് കൂടി ആ ഒരു ചാനലിൻ്റെ ലോവർ എൻഡ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് പുൾ ബാക്കിലേക്ക് വന്നു, വീണ്ടും ആ ഒരു ചാനലിനെ ബ്രേക്ക് ചെയ്ത് സ്റ്റോക്ക് മുകളിലേക്ക് കയറിയതായിട്ട് കാണാം. കഴിഞ്ഞ വീക്കിലെ ശരാശരിയിലധികം മികച്ച വോളിയത്തിൻ്റെ പിന്തുണ സ്റ്റോക്ക് നേടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇ എം I levels ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഇവിടെ നമുക്കറിയാം, ഈ ഒരു ചാനലിന് താഴേക്ക് പോയപ്പോൾ ഇ എം എ ഹൺഡ്രഡ് ലെവലിൽ നിന്നാണ് ഈ ഒരു സ്ട്രോങ് ക്യാൻഡിൽ സപ്പോർട്ട് എടുത്തത്. അതേ സെയിം ക്യാൻഡിൽ തന്നെ E M A fifty break ചെയ്തു. അതിനുശേഷം പിന്നീട് കഴിഞ്ഞ വീക്കിൽ കൃത്യമായിട്ട് E M A twenty red ലൈനാണ്, അതേപോലെ E M A fifty yellow ലൈനാണ്. അവിടെയാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ഇ എം എ ലൈൻസ് തമ്മിൽ വളരെ സ്ട്രോ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്യാപ്പ് നമുക്കിവിടെ കാണാം. അതൊക്കെ ഒരു അപ് ട്രെൻഡ് സൂചനയായിട്ട് പരിഗണിക്കാവുന്നതാണ്. ഇതേ സ്റ്റോക്ക് തന്നെ നമുക്കൊന്ന് വീക്ക്ലി ടൈം ഫ്രെയിം നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. നമ്മൾ നോക്കുമ്പോൾ ചാനലൊക്കെ സെയിം തന്നെയാണ്, ലെവൽസ് ഒന്നും വ്യത്യാസമില്ല. സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിലാണ് കഴിഞ്ഞ രണ്ട് ആഴ്ചയും ഫോം ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയിലാണ് നെക്സ്റ്റ് ആയി സ്ട്രോങ് ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയിലാണ് സപ്പോർട്ട് ഉള്ളത്. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
ഇപ്പോൾ കേട്ടത് മണപ്പുറം ഫിനാൻസ് ഓഹരിയുടെ ഫണ്ടമെന്റൽ ടെക്നിക്കൽ അനാലിസിസ് വിശദാംശങ്ങളാണ്. ഇനി നമ്മൾ പരിഗണിക്കുന്നത് സ്റ്റാർ സിമന്റ് ലിമിറ്റഡ് ആണ്. പിന്റു, സ്റ്റാർ സിമന്റ് ലിമിറ്റഡ് ഓഹരികളുടെ പ്രത്യേകതകൾ എന്താണ്? എന്തൊക്കെയാണ് ഫണ്ടമെന്റൽ സൂചനകൾ എന്തൊക്കെയാണ് വരുന്നത്?
ഓഹരിയുടെ ഒരു മാർക്കറ്റ് ക്യാപ് സൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ സ്മോൾ ക്യാപ് ഭാഗത്തുള്ള കമ്പനിയാണ്. ടോട്ടൽ വോളിയം എടുക്കുമ്പോൾ മൊത്തത്തിൽ വലിയ കമ്പനികളുടെ കൂട്ടത്തിലല്ല, പക്ഷേ അവർക്ക് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ, വടക്കിഴക്കൻ ഇന്ത്യയുടെ ഭാഗങ്ങളിൽ അവർക്കൊരു മാർക്കറ്റ് ഷെയറും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഓഹരിയാണെന്ന് കാണാം. ഇപ്പം മാർക്കറ്റ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ വ്യാഴാഴ്ചത്തെ ക്ലോസിംഗ് പ്രൈസ് നോക്കുമ്പം പതിനൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട്, പന്ത്രണ്ടായിരം കോടി രൂപ താഴെയുള്ളൂ. അപ്പോൾ അതൊരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. ഇപ്പോൾ സമീപകാലത്ത് ശക്തമായ മുന്നേറ്റം പ്രകടമാക്കിയിട്ടുള്ള ഒരു കഴിഞ്ഞ ഒരു മാസത്തിനിടെ നോക്കുമ്പോൾ മുപ്പത്തേഴ് ശതമാനത്തോളം മുന്നേറ്റം പ്രകടമാക്കിയ കമ്പനിയാണ്. താരതമ്യേന ബെറ്റർ ക്വാർട്ടർലി റിസൾട്ട് കൊടുത്തതിൻ്റെ ഒരു ഘടകമുണ്ട്. കറണ്ട് പ്രൈസ് നോക്കുകയാണെങ്കിൽ, അതായത് വ്യാഴാഴ്ച പ്രൈസ് നോക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തൊൻപതിലാണ്. ഫൈവ് ഇയർ ബ്രേക്ക് ഔട്ടൊക്കെ റീസെൻ്റ്ലി കഴിഞ്ഞ ആഴ്ച പ്രകടമാക്കിയാണ്. അഞ്ച് വർഷത്തിന് മുന്നത്തുള്ള ഇരുന്നൂറ്റി അറുപത്തെട്ട് എന്നുള്ള ഒരു ഹൈ ലെവലൊക്കെ കട്ട് ചെയ്തൊരു ഒരു മൊമെൻറ്റം, ഹൈ മൊമെൻറ്റം കാണിക്കുന്ന ഒരു ഓഹരിയാണ്. ഇപ്പം നോക്കുമ്പോൾ ഒരു ഓൾ ടൈം ഹൈ ഒക്കെ ആയിട്ട് മുന്നൂറും അല്ലെങ്കിൽ ഫിഫ്റ്റി ടു വീക്ക് ഹൈ മുന്നൂറും ലോ നൂറ്റി എഴുപത്തിരണ്ടുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കമ്പനിയുടെ ബിസിനസ് നേരത്തെ സൂചിപ്പിച്ചുള്ള സിമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യുന്നത്. സിമെൻറ്റിൻ്റെ ഒരു മാനുഫാക്ചറിങ്ങും സെയിൽസുമാണ് കമ്പനിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല. നോർത്ത് നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലാണ് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അവർക്കൊരു മാർക്കറ്റ് ഷെയർ പറയാൻ പറ്റില്ല, ഒരു അപ്പർ ഹാൻഡ് പറയാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ഈ കമ്പനിയുടെ ഫണ്ടമെൻ്റൽ അനാലിസിസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വാല്യുവേഷൻ മെട്രിക്സ് ഒക്കെ നോക്കുമ്പോൾ price to earning ratio forty nine point four മൾട്ടിപ്പിൾസിലാണുള്ളത്. അപ്പം ഇൻഡസ്ട്രി ആവറേജ് നോക്കുമ്പോൾ ഫോർട്ടി സിക്സ് പോയിൻറ്റ് വൺ ആണ്. പക്ഷേ അതിൻ്റെ ഒരു നമ്മൾ ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു പി റേഷ്യോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഷെയറിൻ്റെ സെവൻറ്റീൻ പോയിൻറ്റ് നയൻ ആയിരുന്നത് ഫോർട്ടി നയൻ പോയിൻറ്റ് ഫോർ ആണെന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു വാല്യുവേഷൻ ഇച്ചിരി കൂടുതലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ E V to EBITDA enterprise multiples നോക്കുമ്പോഴും seventeen point one ആണുള്ളത്. അതൊരു റിച്ച് വാല്യുവേഷൻസിനെ സൂചിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ചും ലാർജർ സിമെൻറ്റ്സ് കമ്പനിയായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോഴും ഇതൊരു കൂടുതലാണെന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെ പ്രൈസ് ടു ബുക്ക് വാല്യൂ, ഇപ്പം ഇതിൻ്റെ ഒരു ബുക്ക് വാല്യൂ നിൽക്കുന്നത് സെവൻറ്റി വൺ പോയിൻറ്റ് ടു ആണ്. ഇപ്പോഴത്തെ കറണ്ട് പ്രൈസുമായിട്ട് നോക്കും പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോഴും ഫോർ ടൈംസിന് മേളിലുണ്ട്. അതൊരു എക്സ്പെൻസീവ് ആണെന്ന് കാണിക്കും. ഇപ്പം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്ടറിലെ ആവറേജ് ടു ത്രീ ടൈംസിലേ ഉള്ളൂ. അവിടെയാണ് ഇപ്പോൾ ഇത് ഫോർ പോയിൻറ്റ് വണ്ണിൽ നിൽക്കുന്നത്. റീസെൻ്റ്ലി വന്ന ആ ഒരു പ്രൈസിൻ്റെ ഒരു ജമ്പാണ് അതിൻ്റെ ഒരു ഘടകം. പക്ഷെ നമ്മൾ സൂചിപ്പിച്ചതാണ്. അതുപോലെ തന്നെ price to earnings growth ratio P G ratio നോക്കുമ്പോൾ നെഗറ്റീവാണ്. അത് ഇ പി എസിൻ്റെ അതൊരു ഇ പി എസ് ഗ്രോത്തിലൊരു ഇൻകൺസിസ്റ്റൻസിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണത്. ഇനി പ്രോഫിറ്റബിലിറ്റി മാർജിനും ഷെയറിനെ നോക്കുകയാണെങ്കിൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി സിക്സ് ആണുള്ളത്. അതൊരു ഇൻഡസ്ട്രി ആവറേജിന് താഴെയാണ്. ആർ ഒ സി നോക്കുമ്പോൾ eight point three eight percentage ആണ്. അത് ഒരു ഒരു അത്ര ഒരു ആരോഗ്യകരമായ നിലവാരമല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ക്യാപിറ്റൽ റിച്ച് ഇൻറ്റൻസീവ് ആയിട്ടുള്ള സെക്ടറാണ് സമ്മതിച്ചു. പിന്നെ ഓപ്പറേറ്റിംഗ് മാർജിൻ നോക്കുമ്പോൾ താരതമ്യേന ബെറ്റർ ആയിട്ടുണ്ട്. ഇപ്പം ഫിനാൻഷ്യൽ ട്വൻറ്റി ത്രീ നിൽക്കുന്ന ഒരു ആവറേജ് സെവൻറ്റീൻ ട്വൻറ്റി പെർസെൻറ്റേജ് ആയിരുന്ന ഓപ്പറേറ്റിംഗ് മാർജിനൊക്കെ ഫിനാൻഷ്യൽ ട്വൻറ്റി ഫൈവ് ഇപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ സാമ്പത്തിക വർഷം നോക്കുമ്പോൾ അത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റിലോട്ട് എത്തിയിട്ടുണ്ട്. അതൊരു സമീപകാലത്തെ വർഷത്തിൽ നോക്കുമ്പോൾ ഒരു മെച്ചപ്പെട്ട ഇതാണ് ഓപ്പറേറ്റിംഗ് മാർജിനാണ് കമ്പനി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ക്വാർട്ടർലി റിസൾട്ടുകളൊക്കെ നോക്കുമ്പോൾ ആ ഒരു സെയിൽസൊക്കെ ഒരു സ്റ്റേബിൾ റേഞ്ചിൽ തന്നെയാണുള്ളത്. അറുന്നൂറ് തൊള്ളായിരം കോടി രൂപയാണ് ഒരു ക്വാർട്ടർലി റിസൾട്ട് അല്ല വിറ്റുവരവ് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മാർച്ചിലാണ് ഒരു ഏറ്റവും ഒരു പീക്ക് റീസെന്റ് നോക്കുമ്പോൾ കാണിച്ചിട്ടുള്ളത് ആയിരത്തി അമ്പത്തിരണ്ട് കോടി രൂപ. ഒരു റേഞ്ചിനുള്ളിൽ തന്നെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നതായി കാണാം. നെറ്റ് പ്രോഫിറ്റ് നോക്കുമ്പോഴും ഒരു ഒരു വർധനയുണ്ട്. ഇപ്പം ഫിനാൻഷ്യൽ ട്വൻറ്റി ത്രീയിലൊക്കെ ആവറേജ് സെവൻറ്റി നയൻറ്റി ക്രോഡ്സ് ഒരു ക്വാർട്ടർലി നെറ്റ് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തൊക്കെ നോക്കുമ്പോൾ നൂറ്റി ഇരുപത്തി മൂന്നിലേക്ക് വളർന്നിട്ടുണ്ട്. ഇപ്പം ജൂണിൽ നോക്കുമ്പോൾ ഇപ്പോൾ അതായത് ക്വാർട്ടർ വൺ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തെ നെറ്റ് പ്രോഫിറ്റ് നോക്കുമ്പോൾ നയൻറ്റി എയ്റ്റ് ക്രോഡ്സ് ആണ്. സൈക്ലിക്കലായിട്ടുള്ളൊരു ഘടകമാണ് അതൊക്കെ. അതുപോലെ നോക്കുമ്പോൾ ഇ പി എസിലും ചെറിയൊരു രീതിയിലുള്ള ഒരു ചാഞ്ചാട്ടം കാണാം. കഴിഞ്ഞ വർഷം പോയിൻറ്റ് വൺ ഫോർ ആയിരുന്ന, അതായത് ഡിസംബർ ക്വാർട്ടറിൽ പോയിൻറ്റ് വൺ ഫോർ ആയിരുന്നത് ത്രീയിലോട്ട് മറിച്ച് കൂടി ഇപ്പോൾ ടു പോയിൻറ്റ് ഫോർ ഫോറിലോട്ടാണ് ഈ ജൂണിൽ നോക്കുമ്പോൾ കാണാനാവുന്നത്. ആ ഏണിംഗ് വോളറ്റാലിറ്റി ഒരു ഹൈ ആയിട്ടുള്ളത് ഒരു പ്രശ്നമാണ്. ഇൻപുട്ട് കോസ്റ്റ് അങ്ങനെ പല ഘടകങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഒരു ക്യാപിറ്റൽ ഇൻറ്റൻസീവ് സെക്ടർ ആയതുകൊണ്ടും. ബാലൻസ് ഷീറ്റ് നോക്കുമ്പോൾ ഡെറ്റ് ഇക്വിറ്റി വളരെ ലോ ആയിട്ടുള്ളതാണ്, പോയിൻറ്റ് വൺ ഫോർ ആണ്. അതൊരു വെരി കൺസെപ്റ്റ് ഒരു ആരോഗ്യകരമായ ബാലൻസ് ഷീറ്റിനെ സൂചിപ്പിക്കുന്നൊരു ഘടകമാണ്. റിസർവ് നോക്കുമ്പോഴും വർദ്ധി വർദ്ധിച്ചായിട്ട് കാണാം. കഴിഞ്ഞൊരു പത്ത് വർഷത്തിനിടെ നോക്കുമ്പോൾ അതിൻ്റെ രീതിയിൽ വളർച്ച കാണിക്കുന്നുണ്ട്. റീസെൻ്റ്ലി ഒരു ക്യാപെക്സിലും ഒരു വർധന വരുത്തിയിട്ടുണ്ട്. പുതിയ മാർക്കറ്റ് ബീഹാറൊക്കെ പോലെയുള്ള ബംഗാളിലോട്ടൊക്കെ പോലെയുള്ളത് ഒരു മാർക്കറ്റ് ആക്സസിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഭയങ്കര കോമ്പറ്റീഷൻ നേരിടുന്നൊരു ഏരിയയാണ് അവിടെ. അവർക്കിപ്പോൾ ഒരു അപ്പർ ഹാൻഡ് ഉള്ളത് നോർത്ത് ഈസ്റ്റിലാണ്. അതിൽ വളരാൻ ശ്രമിക്കുന്നൊരു പോസിറ്റീവാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള കമ്പനി ഒരു ക്യാപിറ്റൽ ഒരു എക്സ്പാൻഷനും ശ്രമിക്കുന്നുള്ളത് സൂചിപ്പിച്ചതാണ്. ക്യാഷ് ഫ്ലോ നോക്കുമ്പോൾ ഒരു ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ ഒക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോസിറ്റീവാണ്. നെറ്റ് ക്യാഷ് ഫ്ലോ നോക്കുമ്പോഴും ഒരു മാനേജബിൾ പക്ഷേ ലോ ആവറേജ് ആണത്. ഷെയർ ഹോൾഡിങ്സ് ട്രെൻഡ് നോക്കുമ്പോഴും പ്രൊമോട്ടർ ഹോൾഡിംഗ് ഒക്കെ സ്റ്റേബിളായിട്ട് പോകുന്നുണ്ട്. എഫ് ഐസ്, അതായത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു സ്റ്റേക്ക് വർദ്ധിച്ചായിട്ട് കാണും. പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് ആയിരുന്നത് ഇപ്പോൾ ഒരു two point two four per two point four പെർസെൻറ്റേജിലോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. D Is, domestic institute investors, ഒരു ഫൈവ് ടു സിക്സ് പെർസെൻറ്റ് ഫ്ലാറ്റായിട്ട് തന്നെയാണ് ഉള്ളത്. പബ്ലിക്കിൻ്റെ, അതായത് റീറ്റെയിൽ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു സ്റ്റേക്ക് റീസെൻ്റ്ലി വർദ്ധിച്ചായിട്ട് നമുക്ക് കാണാം. ഇപ്പം എന്തായാലും ഒരു പ്രൊമോട്ടർ സ്റ്റേക്ക് റീസെൻ്റ്ലി കുറച്ച് നെഗറ്റീവായിട്ട് പറയാമെങ്കിലും ഈ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സൊക്കെ ആ സമയത്ത് വർദ്ധിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് അതിൻ്റെ അത് അത്ര വലിയൊരു നെഗറ്റീവായിട്ട് എടുക്കണ്ട. എഫ് ഐസ് ബൈങ്ങിനൊരു പോസിറ്റീവായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു കാര്യം സൂചിപ്പിച്ചാണ്. അപ്പം അതിൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലാണ് ഇവർക്കൊരു ഡോമിനൻസി ഉള്ളത് മാർക്കറ്റ് ഷെയറിൻ്റെ കാര്യത്തിൽ. ബാലൻസ് ഷീറ്റ് ഒരു ഹെൽത്തി ആയിട്ടാണ്, കാര്യം ലോ ഡെറ്റൊക്കെയാണുള്ളത്. ഒരു സ്ട്രോങ് മാർജിൻ റിക്കവറി നമുക്ക് റീസെൻ്റ്ലി കാണാം. ഓപ്പറേറ്റിംഗ് ഓപ്പറേറ്റിംഗ് മാർജിനൊക്കെ നമുക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റോട്ട് എത്തിയിട്ടുണ്ട്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റ് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്നൊരു ബൈങ് വരുന്നതും ഒരു ഒരു ഗ്രാജുവലി റൈ അത് റൈസ് ചെയ്യുന്നതും ഒരു പോസിറ്റീവായിട്ട് എടുക്കാം. കപ്പാസിറ്റി എക്സ്പാൻഷൻ നടക്കുന്നുണ്ട്. അപ്പം വിചാരിച്ച രീതിയിൽ അവർ എക്സിക്യൂഷൻ നടക്കുകയാണെങ്കിൽ വരുന്ന വർഷങ്ങളിൽ വിറ്റുവരവ് കൂടാനും അത് അപ്പോൾ അതിനനുസരിച്ചുള്ള കമ്പനിക്ക് ലാഭം കൂടാനുള്ള സാധ്യതകളുണ്ട്. റിസ്ക് എന്ന് പറയുന്നത് വാല്യുവേഷൻ ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ടാണ് തന്നെയാണ് നിൽക്കുന്നത്. ലോ റിട്ടേൺ റേഷ്യോസ് ആണ് പ്രോഫിറ്റബിലിറ്റിയുടെ ഒക്കെ നോക്കുമ്പോൾ. അതൊക്കെ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങളാണ്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഔട്ട്ലുക്ക് നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഇപ്പോഴത്തെ റീസെൻ്റ് ആയിട്ടുള്ളൊരു പ്രൈസ് ജമ്പൊക്കെ ഉണ്ടായിട്ടുള്ള ഉള്ളത് കൊണ്ട് തന്നെ സ്റ്റോക്കിൻ്റെ ഒരു വാല്യുവേഷനൊക്കെ ഇച്ചിരി റിച്ച് ആണെങ്കിൽ എക്സ്പെൻസീവ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരു ഫൈവ് ഇയർ ബ്രേക്കൗട്ടിലൊക്കെ ഉള്ളതുകൊണ്ട് ഒരു മൊമെൻറ്റത്തിൽ പോകുന്ന ഓഹരിയുമാണത്. അപ്പോൾ ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോൾ ഒരു സ്പെക്കുലേറ്റീവ് ആയിട്ടുള്ള ഇതൊക്കെ കാണാനുണ്ട്. ഒരു മീഡിയം ടൈമിലേക്ക് നോക്കുമ്പോഴും ആ ഒരു ഡിമാൻഡൊക്കെ അല്ലെങ്കിൽ ആ മാർക്കറ്റ് പുതിയ മാർക്കറ്റിലോട്ട് ആക്സസ് ചെയ്യുന്നത് റിസൾട്ട് ഉണ്ടാകുകയാണെങ്കിൽ അതൊരു പോസിറ്റീവായിട്ട് സംഭവിക്കുന്നതാണ്. ഒരു ലോങ് ടൈമിലേക്ക് നോക്കുമ്പോഴും അത്രയും പേഷ്യൻസ് ഉള്ളവരെ സംബന്ധിച്ച് ഒരു റീജിയണൽ സിമെൻറ്റ് പ്ലെയർ എന്നുള്ള രീതിയിൽ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്മോൾ ക്യാപ് ഭാഗത്തുള്ള ഒരു ഓഹരിയാണെന്നും നമുക്ക് പറഞ്ഞു വെക്കാം.
ഇനി സ്റ്റാർ സിമന്റ് ഓഹരിയുടെ ടെക്നിക്കൽ അനാലിസിസ് നോക്കാം. ശിവ, സ്റ്റാർ സിമന്റ് ഓഹരിയുടെ ടെക്നിക്കൽ അനാലിസിസിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ എന്തൊക്കെയാണ്?
നമസ്കാരം. നമ്മളിവിടെ സ്റ്റാർ സിമൻറ്റ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ അറിയാം, സ്റ്റോക്ക് ഈ ഒരു ലെവല് ജൂലൈ പതിനേഴ് മുതൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു അപ് ട്രെൻഡ് മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ചെറിയൊരു പുൾ ബാക്കിലേക്ക് വന്നെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽ സപ്പോർട്ടോടുകൂടി മാർക്കറ്റിൽ വലിയ അസ്ഥിരത ഉള്ളപ്പോഴും അപ് ട്രെൻഡിലേക്ക് പോയ ഒരു സ്റ്റോക്കാണിത് നമുക്ക് കാണാം. അതുവരെ ഏറെ നാൾ കൺസോൾട്ടേഷനിൽ കിടന്നതിന് ശേഷമാണ് ഒരു ഹയർ ഹൈ ഫോർമേഷൻ ഇവിടെ ആരംഭിച്ചതെന്ന് നമുക്കിവിടെ വിസിബിളാണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിബ് ലെവൽസാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഇവിടെ കൃത്യമായിട്ട് ഈ ഒരു വലിയ ക്യാൻഡിൽ ഓഗസ്റ്റ് നാലാം തീയതി ഫോം ചെയ്തതിന് ശേഷം Fib level zero point three eight two ഒരു റെസിസ്റ്റൻസ് കൊടുത്തു. അതിനുശേഷം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മരബൂസു ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോട് കൂടി വലിയ വോളിയത്തിൻ്റെ പിന്തുണയോടെ സ്റ്റോക്ക് കഴിഞ്ഞ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി നല്ലൊരു റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പുൾ ബാക്കിലേക്കാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. പോയിൻറ്റ് ടു ത്രീ സിക്സ് എന്നിട്ടുള്ള ബുള്ളിഷ് ആയിട്ടുള്ള ലെവലിലാണ് ഇപ്പോൾ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. നമ്മളിവിടെ ഇ എം I ലെവൽസും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ ജൂലൈ പതിനേഴാം തീയതി ഈ റെഡ് ലൈനാണ് ഇ എം I twenty. ഈ ഇ എം I twenty ഒന്ന് മുകളിലേക്ക് കയറാൻ തുടങ്ങി. അതിനുശേഷം ഒരു ജൂലൈ ഇരുപത്തി ഒന്നാം തീയതി കൃത്യമായിട്ട് ഒരു ഗോൾഡൻ ക്രോസ് ഓവർ കൊടുത്തു. E M A fifty, hundred, two hundred ഇതിനെല്ലാം E M A twenty cross ചെയ്തു ഒരു ഗോൾഡൻ ക്രോസ് ഓവർ കൊടുത്തു. ആ ഒരു സപ്പോർട്ടിലാണ് പിന്നീട് സ്ട്രോങ് ആയിട്ടുള്ളൊരു അപ് ട്രെൻഡ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കിവിടെ വിസിബിൾ ആണ്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ വീക്ക്ലി ടൈം ഫ്രെയിം എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ലെവൽസൊക്കെ ഒന്ന് മാറ്റി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ കൃത്യമായിട്ട് നമുക്ക് നോക്കുമ്പോൾ അറിയാം one two three four five അഞ്ചാഴ്ച ഒരു മാസത്തിന് മുകളിലായിട്ട് തുടർച്ചയായിട്ട് വീക്ക്ലി ക്യാൻഡിൽ സ്ട്രോങ് ആയിട്ടുള്ള ഗ്രീൻ ക്യാൻഡിൽസ് ആണ്. അതുവരെ ഉണ്ടായിരുന്ന ഈ ഒരു കൺസോൾട്ടേഷൻ റേഞ്ച്, മാസങ്ങളായിട്ടുണ്ടായിരുന്ന കൺസോൾട്ടേഷൻ റേഞ്ച് ഒക്കെ ബ്രേക്ക് ചെയ്ത് ഓൾമോസ്റ്റ് ഓൾ ടൈം ഹൈ ലെവലിലാണ് സ്റ്റോക്ക് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. അവിടെയാണ് നെക്സ്റ്റ് റെസിസ്റ്റൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് ചെറിയൊരു റിജക്ഷൻ നമുക്കിവിടെ കാണാം. അതേപോലെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ ടു ഫിഫ്റ്റി എയ്റ്റ് ആണ്. അവിടെ നമുക്ക് നെക്സ്റ്റ് സപ്പോർട്ട് ലെവലായിട്ട് മാർക്ക് ചെയ്യാം. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ വ്യാപാരം അല്ലെങ്കിൽ നിക്ഷേപം നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
ഇപ്പോൾ കേട്ടത് സ്റ്റാർ സിമന്റ് ഓഹരിയുടെ ഫണ്ടമെന്റൽ ടെക്നിക്കൽ അനാലിസിസ് വിശദാംശങ്ങളാണ്. ഇവിടെ സൂചിപ്പിച്ച രണ്ട് ഓഹരികളുടെയും വിശദാംശങ്ങൾ പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണെന്ന് ഓർക്കുക. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കമ്പനികളെക്കുറിച്ച് കൂടുതൽ വിശദമായ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ രണ്ട് ഓഹരികളുടെ വിശകലനവുമായി വാച്ച് ലിസ്റ്റിന്റെ അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.